പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മർഹബൻ ബിക്കും ജമീഅൻ ഇലാ ഫസ്ലിൻ ജദീദ്. മക്കളെ, ഫഅൻതും ഫി സഫി അറാബി ഫി ഹാദിഹി സന. ഈ വർഷം മക്കളെ ഫി ഐ സഫിൻ അൻതും? ഫി സഫി റാബിഅ. ഫഹൽ ഹസൽതും അലാ കിതാബിൻ ജദീദ് ലിസഫി റാബിഅ? ആ നാലാം ക്ലാസ്സിലെ ആ പുസ്തകം കിട്ടിയോ? പുതിയത് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ചിലർക്ക് കിട്ടിയിട്ടുണ്ടാവും, ചിലർക്ക് കിട്ടാനിരിക്കുന്നുണ്ടാവും. അപ്പൊ നമ്മള് ഇന്ന് മുതൽ നമ്മൾ നാലാം ക്ലാസ്സിന്റെ പാഠപുസ്തകങ്ങൾ മുഴുവനായി പഠിക്കാൻ പോവാ. ഓക്കെ, ഈ മക്കളെ ചാനൽ ആദ്യമായിട്ട് വരികയാണെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഉം അപ്പൊ നമുക്ക് നമുക്ക് നമ്മുടെ പാഠഭാഗത്തിന്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ വിട്ട് നമുക്കിതിന്റെ യൂണിറ്റ് ഉണ്ടാവും കേട്ടോ. അൽ വഹ്ദത്തുൽ ഊല. മത അൽ വഹ്ദത്തുൽ ഊല. മാ ഹിയൽ വഹ്ദ? വഹ്ദ എന്ന് കേട്ടിട്ടില്ലേ? നമ്മൾ മൂന്നാം ക്ലാസ്സിലൊക്കെ ഉണ്ട് വഹ്ദ. അൽ വഹ്ദത്തുൽ ഊല, അൽ വഹ്ദത്തു സാനിയ, അൽ വഹ്ദത്തു സാലിസ, യൂണിറ്റ് അല്ലേ? ഫഅൻതും അൽ ആൻ ഫിൽ വഹ്ദത്തുൽ ഊല. ഒന്നാമത്തെ യൂണിറ്റ് ആണ് മക്കളെ ഇപ്പൊ പഠിക്കുന്നത്. മതാ ഇസ്മുൽ വഹ്ദ ഹുന? അൽ ബീഅത്തു സലീമ. എന്താണ് നമ്മുടെ വഹദയുടെ പേര്? അൽ ബീഅ അസ്സലീമ. മതാ അൽ ബീഅ അസ്സലീമ? അതെന്താ നമുക്ക് നോക്കാം. ഉം സാർ ഒരു വീഡിയോ കാണിച്ചു തരാം. ഹൽ തുഹിബ്ബൂന അൽ ഫീഡിയോ? ഫഹദ ഖിത്അതു ഫീഡിയോ ലക്കും ഹയ്യ നുഷാഹിദ്. നമുക്ക് കാണാം അല്ലേ? ഒരു വീഡിയോ കണ്ടു നോക്കൂട്ടോ മക്കളെ. മാതാ തുഷാഹിദൂന ഹുനാക്? മാതാ തുഷാഹിദൂൻ? ഹുനാക ഹുനാക ഖറിയത്തുൻ. മാതാ ഖറിയ? ഖറിയ എന്താ മക്കളെ? ഗ്രാമമാണ് അല്ലേ? മാതാ ഫിൽ ഖറിയ? ഗ്രാമത്തിൽ എന്തൊക്കെയുണ്ട്? ഉം ഹുനാക ബഅദുൽ ബുയൂത്ത് ثم الأشجار والطيور وهناك جدول. ماذا جدول؟ ജദ്വൽ മത ഒരു അരുവിയും നടുവിലൂടെ, ഗ്രാമത്തിന്റെ നടുവിലൂടെ ഒഴുകുന്നത് അല്ലേ? ഹൽ തുഹിബ്ബൂനൽ ഖറിയ? നിങ്ങൾക്ക് ഗ്രാമം ഇഷ്ടമാണോ? എന്താണ് ഗ്രാമം ഇഷ്ടപ്പെടാൻ കാരണം? അവിടെ എന്താ ഉള്ളത്? ഹുനാക ബീഅത്തുൻ സലീമ. നമുക്ക് സേഫായ ഒരു നേച്ചർ എൻവിറോൺമെന്റ് ആണ് അവിടെയുള്ളത് അല്ലേ? അതാണ് അവിടെ കാണുന്നത്. നല്ല ശാന്തസുന്ദരമായത്, നമുക്കപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുന്ന സ്ഥലമല്ലേ ഗ്രാമം അല്ലേ? നല്ല കാറ്റും മഴയും പുഴയും അതുപോലെ കിളികളും ഒക്കെയുള്ള സ്ഥലം അല്ലേ?
കണ്ടോ, ഈ ആകാശത്തിലെ മേഘങ്ങൾ ഇങ്ങനെ പോകുന്നു. വഹുനാക തജ്രി അൽ ജദ്വൽ വഹുനാക അൽ മദ അത്തുയൂർ യുൻഷിത്, പക്ഷികൾ പാട്ട് പാടുന്നു. വഹുനാക റജുലുൻ, ഒരു മനുഷ്യനങ്ങനെ നടന്നു പോകുന്നു അല്ലെ? പക്ഷികൾ എന്റെ കാടുണ്ട്. പിന്നെ ചുറ്റുഭാഗം ഹുനാക അഷ്ജാർ, മരങ്ങളൊക്കെ ഉണ്ട് അല്ലേ? മരങ്ങളില്ലേ? മരങ്ങൾ എങ്ങനെ വളരുന്നത്? ബിമാ ഈ അൽ ജദ്വൽ, ഈ ജദ്വലിലെ വെള്ളം കൊണ്ടാണ് വളരുന്നത് അല്ലേ? അല്ലേ? അതെ. അപ്പൊ നമ്മള് നമ്മുടെ പാഠഭാഗത്തില് അത്തരം ഒരു ഗ്രാമത്തെ കുറിച്ചാണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോണത് അല്ലേ? ഈ ഗ്രാമത്തിലുണ്ടോ, ഇവിടെ ആരുണ്ട്? ഹുനാക ബഖറത്തുൻ അല്ലേ? ഒരു പശു ഇങ്ങനെ നടന്നു പോകുന്നു. ഉം നമുക്ക് നോക്കാം, നമ്മുടെ പാഠഭാഗത്തിലെ ഭാഗം നോക്കാം. ഇത് നോക്കൂ, എന്താണ് നോക്കൂ ഇവിടെ ഫി അസ്ഫഹത്തി, എത്രാമത്തെ പേജാ? ഫി സഫഹത്തി അത്താസിയ, ഒമ്പതാമത്തെ പേജില്, നിങ്ങളുടെ പാഠപുസ്തകത്തിലെ ഒമ്പതാമത്തെ പേജില് ഞാൻ കാണിച്ചതുപോലത്തെ വീഡിയോ പോലത്തെ ഒരു ചിത്രമുണ്ട് അല്ലേ? ഫഹുനാക സൂറത്തു ഖറിയത്തിൻ അല്ലേ? ഒരു ഗ്രാമത്തിന്റെ ചിത്രമാണ്. ഗ്രാമം മാത്രമാണോ? ഈ ഗ്രാമത്തിന്റെ നടുവിലൂടെ ബഹുനാക ജദുവൽ, ബഹുനാക കുർസിയുൻ, ബഹുനാക അഷ്ജാറുൻ, കുറേ മലനിരകളൊക്കെ ഉണ്ട് അല്ലേ? എന്തൊരു ഭംഗിയല്ലേ? മാ അജ്മൽ ഖറിയ, ഗ്രാമത്തിന് എന്ത് ഭംഗിയാ, ഭംഗിയുണ്ടോ അല്ലേ? നിങ്ങളുടെ ഗ്രാമം ഇതുപോലെ ജമീലാണോ? ആണോ? ആണോ മക്കളെ? ആണെങ്കിൽ ഈ ഗ്രാമത്തെ കുറിച്ച് നിങ്ങൾ ഒരു പടം വരയ്ക്കാവോ? മക്കളെ, നിങ്ങളുടെ ഗ്രാമത്തെ കുറിച്ചൊരു പടം നോട്ട് ബുക്കിൽ വരയ്ക്കണം കേട്ടോ. ഏഹ് എന്നിട്ട് ടീച്ചർ കാണിച്ചു കൊടുക്കാം. ഓക്കെ. അപ്പൊ ഇവിടെ നമ്മുടെ പാഠഭാഗത്തില് എന്താണ്? നിങ്ങളുടെ ഗ്രാമം, ആ ഗ്രാമത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. എന്താണ്? ഖറിയത്തി, മത ഖറിയത്തി, ഖറിയത്ത് എന്താ? മാഹിയൽ ഖറിയ. ഖറിയ എന്നാല് നമ്മൾ പറഞ്ഞില്ലേ ഇപ്പോ ഗ്രാമം. ആരുടെ ഗ്രാമമാ? ഖറിയത്തി, ഖറിയത്ത്, ഖറിയത്തുൻ, ഖറിയത്തി എന്ന് പറഞ്ഞാൽ my my village, my village. ഫഹാദ ഹുവ ഖറിയത്തുക്കും, ഇതാണ് നിങ്ങളുടെ ഗ്രാമം നിങ്ങൾ വിചാരിക്കുക അല്ലേ? ഫിൽ എന്തൊക്കെയുണ്ട് ഈ ഗ്രാമത്തില്? എന്തൊക്കെയുണ്ട്? വഹുനാക, ഞാൻ നേരത്തെ കാണിച്ച വീഡിയോയിലുള്ളതുപോലെ വഹുനാക ബഖറ, വഹുനാക ദജാജ, വഹാന ബത്തത്തുൻ, വഹുനാ ഗനമുൻ ഔ ഷാത്തുൻ, വഹുനാക ബൈത്തുൻ, വഹുനാ ബൈത്തുൻ വശജറത്തുൻ, വഹുനാ ബഅദുൽ അഗ്റാസ്, അഗ്റാസ് മാദാ അഗ്റാസ്, കുറേ ചെടികളുമൊക്കെ ഉണ്ട് അല്ലേ? എന്താണ് പറയുന്നത്? ഉം ആ ഗ്രാമത്തെ കുറിച്ച് പറയുകയാണ്. കാനത് ഖറിയത്തി ജമീല, വായിച്ചേ, കാനത് ഖറിയത്തി ജമീല. ഫിൽ ഖറിയത്തി ബുയൂത്തുൻ കസീറ. ഫിൽ ഖറിയത്തി ബുയൂത്തുൻ കസീറ വഹദായിഖു വാസിഅ. വഹദായിഖുൻ വാസിഅ ഫീഹാ ജദാബിലുൻ നളീഫ വആബാറുൻ നഖിയ. വആബാറുൻ നഖിയ. يجري نهر في وسط القرية. في وسط القرية تشرب منه الحيوانات والطيور. تشرب منه الحيوانات والطيور. ثم وكانت في ضفة النهر أغراس كثيرة وأزهار جميلة وأشجار كبيرة ونباتات صغيرة يستريح الناس على ضفة النهر مساء وكان هذا منظرا جميلا. منظرا جميلا. നിങ്ങളോട് ശ്രദ്ധിച്ച മക്കളെ, വഹുനാക ബഅദുൽ കലിമാത് ബില്ലൗനിൽ അഹ്മർ. ബില്ലൗനിൽ അഹ്മർ. മാ ലൗനുൽ അഹ്മർ? അൽ അഹ്മർ അയ്യു ലൗനിൻ? റെഡ് അല്ലേ? ഇവിടെ കുറെ വാക്കുകൾ റെഡ് നിറത്തിൽ കൊടുത്തിട്ടുണ്ട്. അതെന്താന്ന് നമുക്ക് വഴിയേ മനസ്സിലാവും കേട്ടോ. അപ്പൊ എന്താണ് പറയുന്നത്? കൈഫക്കാന ഖറിയത്തുക്കും, നിങ്ങളുടെ ഗ്രാമം എങ്ങനെ ഇരിക്കുന്നതിൽ പറഞ്ഞത്? കാനത്ത് ഖറിയത്തി, കാനത്ത് my village was Jameela, very beautiful. My village was beautiful. എന്റെ ഗ്രാമം വളരെ ബ്യൂട്ടിഫുൾ ആണ്. മാതാ ഫിൽ ഖറിയ, ഖറിയത്തിൽ എന്തൊക്കെയാണെന്ന് സാർ നേരത്തെ പറഞ്ഞില്ലേ? ദേ ബൈത്ത്, ഒരു ബൈത്താണോ ഉള്ളത്? ഹുനാക ബൈത്തുൻ വഹാദ ബൈത്തുൻ വഹാദിഹി ബൈത്തുൻ. അപ്പോ ബൈത്ത് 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 എന്ന് പറയാൻ പറ്റുമോ? അല്ല, നമുക്കതിന് വേറൊരു വാക്ക് പറയാം. അതെന്താണ്? അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫിൽ ഖറിയത്തി, ഗ്രാമത്തിലുണ്ട്, ബുയൂത്തുൻ എന്താണ്? വീടുകൾ അല്ലേ? അപ്പോ ബൈത്ത്, ഇതെന്താണ്? ബൈത്ത്. ഇതെല്ലാം കൂടി ചേർന്നാൽ നമ്മൾ എന്ത് പറയണം? എന്ത് പറയണം? ബുയൂത്ത് എന്ന് പറയണം. എന്ത് പറയണം മക്കളെ? ബുയൂത്ത് എന്ന് പറയണം. മനസ്സിലായോ? ഫിൽ ഖറിയത്തി ബുയൂത്തുൻ, ഗ്രാമത്തിൽ നിറയെ എന്തുണ്ട്? കസീറ, ധാരാളം വീടുകളുണ്ട്. വീട് മാത്രമാണോ? ഓ ഹദായിഖ, ഹദായിഖ എന്ന് വെച്ചാൽ പൂന്തോട്ടങ്ങൾ. പൂന്തോട്ടത്തിന് നമ്മൾ വാക്ക് പഠിച്ചിട്ടുണ്ടല്ലോ. മാതാ മാതാ ഫഹിംതും ഔ മാതാ തഅല്ലംതും ഹദീഖ, ഹദീഖത്തുൻ എന്ന് കേട്ടിട്ടില്ലേ? ഹദീഖത്തുൻ ഒരു പൂന്തോട്ടം, ഹദായിഖ് കുറേ പൂന്തോട്ടങ്ങൾ, ഹദായിഖ് വാസിഅ വിശാലമായ വൈഡായ എന്താണ് പൂന്തോട്ടങ്ങളും ബുയൂത്തുകളും എവിടെയുണ്ട്? ഈ ഖറിയത്തിലുണ്ട്. ഫഹിംതും?
അപ്പൊ സാ ഇപ്പൊ നമ്മള് ബൈത്ത്, ബുയൂത്ത്, ഹദീഖത്ത്, ഹദായിഖ്. അപ്പൊ നമ്മള് ഇങ്ങനെ ഓരോ വാക്കിനെ അതിനെ പറ്റി ഒരു വീഡിയോ സാർ ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഒരു ധാരണ കിട്ടും. കണ്ടു കേട്ടോ, ഇത് കണ്ടോട്ടോ മക്കളെ.
مرحبا يا أصدقاء، هيا نتعلم المفرد والجمع من
മത അൽ മുഫ്രദ വൽ ജമ. കുട്ടി പറഞ്ഞെന്താ അറിയോ? നമുക്ക് മുഫ്രദ് ജം പഠിക്കാം. എന്താ മുഫ്രദ് ജമ്മ നോക്കാം ഒക്കെ.
الكلمات. هذا قلم، قلم واحد، واحد، اثنان، ثلاثة. هذه ثلاثة أقلام.
മനസ്സിലായോ എന്താന്ന്? നമ്മൾ നേരത്തെ ബൈത്ത് പറഞ്ഞില്ലേ, ബൈത്ത് ഒരെണ്ണമല്ലേ ഉള്ളൂ അല്ലേ? അപ്പൊ ഇവിടെ കലം ഒരെണ്ണേ ഉള്ളൂ. കലം അതിന്റെ ഇതിന് നമ്മൾ മുഫ്രദ് എന്നാ പറയാ. കലമ് ഈ വാക്കുണ്ടല്ലോ, ഈ വാക്ക് കലം എന്ന വാക്കിന് നമ്മൾ മുഫ്രദ് എന്ന് പറയും. എന്നാൽ കുറേ കലമായ കലം എന്ന് പറഞ്ഞാൽ പോരാ, അഖ്ലാം എന്ന് പറയണം. അപ്പൊ ഈ വാക്ക് എന്ത് വാക്കാണ്? ജം ആണ്. ആ കുട്ടി പറയണ കേട്ടോട്ടോ മക്കളെ.
القلم مفرد، والمفرد هو شيء واحد.
കണ്ടാ, അൽ കലം എന്നുള്ളത് മുഫ്രദാണ്. കലം എന്നുള്ളത് മുഫ്രദ് എന്നുള്ളത് ഒരൊറ്റ വാക്കായിരിക്കും, അല്ലെങ്കിൽ ഒരൊറ്റ വസ്തുവായിരിക്കും.
الأقلام جمع.
കണ്ടോ, അൽ അഖ്ലാമു ജംഉൻ. അപ്പൊ ഈ അഖ്ലാം എന്ന വാക്ക് എന്താണ്? ജം ആണ്. എന്താണ്? ജം ആണ് കേട്ടോ.
الجمع هو أشياء كثيرة.
ആ കേട്ടോ, ജം ജം എന്ന് പറഞ്ഞാൽ അതിൽ ധാരാളം സാധനങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇവിടെ ഒരു പേനേ ഉള്ളൂ അല്ലേ? അപ്പൊ ഇതിന് കലം മുഫ്രദ്. അഖ്ലാം എന്താണ് അപ്പോ? ജം, കുറേ ഉണ്ട് കേട്ടോ. ഇനി വേറെ നോക്കിക്കോ,
هيا نتعلم المزيد. قطة، قطة
ഖിത്ത, ഒരു ഒരു പൂച്ചയിലുള്ളൂ. അപ്പൊ ഇത് മുഫ്രദ്
واحدة. واحد، اثنان، ثلاثة. ثلاث قطط.
കണ്ടോ. ഖിത്തത്തുൻ ഖിത്തത്ത്. ഖിത്തത്ത് എന്നുള്ള വാക്ക് എന്താണ്? പൂച്ച അല്ലെ? ആ പൂച്ച എന്നുള്ള വാക്ക് മുഫ്രദാണ്. ഇതോ ഖിത്തത്തുൻ ജമ. അപ്പൊ നമ്മുടെ പാഠഭാഗത്തിൽ ഇതുപോലെ കുറെ മുഫ്രദും ജമ്മും നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ബൈത്ത് ബുയൂത്ത്. ഇപ്പൊ ബൈത്ത് എന്നുള്ള വാക്കാണെന്ത്? മുഫ്രദ് കേട്ടോ. നിങ്ങളുടെ പാഠഭാഗത്തിൽ ഇവിടെ എഴുതാനുണ്ട്. ഇതാ ബൈത്ത് അൽ മുഫ്രദ്. ബൈത്ത് എന്താണ്? അൽ മുഫ്രദ്. എന്നാൽ ബൈത്തിന്റെ ജമ്മ എന്താണ്? അത് നമ്മുടെ പാഠഭാഗത്തിലുണ്ട്. എവിടെ? ബുയൂത്ത്. ശരിയല്ലേ മാഷ? അപ്പൊ നോക്കൂ, നമ്മൾ പറഞ്ഞു നിർത്തി എവിടെയാണ്? ഫിൽ ഖറിയത്തി ബുയൂത്തുൻ കസീറ ഹദായിഖ് ധാരാളം തോട്ട, വഹദായിക്കും വാസിഅ നല്ല വിശാലമായ തോട്ടങ്ങളുണ്ട്. ഫീഹാ ഫി ഐൻ ഫിൽ ഖറിയ, ഈ ഗ്രാമത്തിൽ എന്താണ്? ജദാവിൽ, ജദാവിൽ മദഹ ഹുവൽ ജദുവൽ, ജദുവൽ കേട്ടോ. ജദുവൽ എന്ന് പറഞ്ഞാൽ അരുവി. ഉം ജദുവലും ജമ്മാണെന്ത്? ജദുവൽ മുഫ്രദ്, ജദാവിൽ ജദാവിൽ ജം അല്ലേ? കണ്ടത് അവിടെ കൊടുത്തിട്ടുള്ളതാണ് ജദുവൽ, അതിന്റെ ജമ്മാണെന്ത്? ജദാവിൽ കേട്ടോ. ജദുവലുൻ ഒരു അരുവി, രണ്ടിൽ കൂടുതൽ അരുവികൾ വരുമ്പോ നമ്മൾ എന്ത് പറയും? ജദാവിൽ എന്ന് പറയും. മനസ്സിലായോ? ഇതിനെ ജമ്മു എന്ന് പറയും. ഓക്കെ, ജദാവിൽ നളീഫ നല്ല വൃത്തിയുള്ള അരുവിയുണ്ട്. വ ആബാർ, ആബാർ എന്ന് പറഞ്ഞ എന്താ? ബിഇർ. ബിഇർ മതാ ഹൽ സമയത്തും ബിഇർ അല്ലേ? ബിഇർ എന്താണ്? നമ്മുടെ വാട്ടർ സോഴ്സ്, കിണർ കേട്ടോ. ബിഇറുൻ ജമ്മ് ആബാർ, ബിഇറുൻ മുഫ്രദ്, ബിഇർ എന്നുള്ളത് മുഫ്രദാണ്, അതിന്റെ ജമ്മാണെന്ത്? ആബാർ. അപ്പോ ആബാറുൻ നഖിയ, നല്ല തെളിഞ്ഞ കിണറുകളുമുണ്ട്. കണ്ടോ, ബിഇർ എന്നുള്ള വാക്ക് ഇവിടെ ഉണ്ട് കണ്ടോ? ബിഇർ, ബിഇറുൻ ജമ്മെന്ത് വരും? ആബാർ. അതവിടെ എഴുതി കൊടുക്കണം മക്കൾ, ഇവിടെ എഴുതണം. മനസ്സിലായോ? വ ആബാറുൻ നഖിയ യജ്രി, യജ്രി മതാ? യജ്രി ഒഴുകുന്നു. മാതാ യജ്രി? യജ്രി നഹ്റുൻ അരുവി അല്ല നദി കേട്ടോ. യജ്രി നഹ്റുൻ ഒരു നദി ഒഴുകുന്നു. എവിടെ? ഫി വസത്തിൽ ഖറിയ, ഗ്രാമത്തിന്റെ നടുവിലൂടെ ഒരു നദി ഒഴുകുന്നുണ്ട് കേട്ടോ. പിന്നെയോ തഷ്റബു മിൻഹു, തഷ്റബ് മാതാ? കുടിക്കുന്നു. അൽ മൻ തഷ്റബ് അൽ ഹയവാനാത്ത്, ഹയവാനുൻ മുഫ്രദ്, അതിന്റെ ജമ്മാണെന്ത്? ഹയവാനാത്ത്. ഹയവാനുൻ മുഫ്രദ്, അതിന്റെ ജമ്മ് അൽ ഹയവാനാത്ത് മൃഗങ്ങൾ. വത്തുയൂർ, ഹയവാനാത്ത് മാത്രമാണോ? ത്വയ്റുൻ മുഫ്രദ്, തുയൂർ ജമ്മ. അപ്പൊ ത്വയ്റുൻ ഒരു പക്ഷി, തുയൂർ കുറേ പക്ഷികൾ. അപ്പൊ പക്ഷികളും മൃഗങ്ങളും കുടിക്കുന്നു. വകാനത്ത് ഫീ ലഫത്തിൻ നെഹർ, there was ഫീ ലഫത്തിൻ നെഹർ, ലഫ എന്ന് പറഞ്ഞാൽ തീരം, അന്നഹർ നദിയുടെ തീരത്ത് മാതാ ഹുനാക് അഗ്റാസുൻ, ഗർസുൻ ചെടി, അഗ്റാസുൻ ചെടികൾ. അപ്പൊ ഗർസുൻ മുഫ്രദ്, അഗ്റാസുൻ ജമ്മ കേട്ടോ. അപ്പൊ ഗർസുൻ ജമ്മാണെന്ത്? അഗ്റാസ്. അപ്പൊ നദീ തീരത്ത് എന്തുണ്ട്? കണ്ടില്ലേ ഇവിടെ? ഹുനാക അഗ്റാസുൻ കസീറ, ധാരാളം ചെടികളുണ്ട്. വഅസ്ഹാർ, വഹുനാക അസ്ഹാർ മഹദ സഹർ, ഹദ സഹറുൻ, അതിന്റെ ജമ്മാണെന്ത് മക്കളെ? അസ്ഹാർ. വ അസ്ഹാറുൻ ജമീല, ബ്യൂട്ടിഫുൾ ആയ പക്ഷി അല്ല പൂക്കളുമുണ്ട്. വഅഷ്ജാർ വഹുനാക ഷജറുൻ ഹദാ ഷജറുൻ ഹദാ ഷജറുൻ ഹദാ ഷജറുൻ. പക്ഷേ മൊത്തത്തിൽ പറയുമ്പോൾ നമ്മൾ എന്ത് പറയണം? അഷ്ജാർ മരങ്ങൾ, ഷജറുൻ ജമ്മ് അഷ്ജാർ, അല്ലെങ്കിൽ ഷജറത്തുൻ ജമ്മ് അഷ്ജാർ. കണ്ടോ, ഷജറത്തുൻ കണ്ടില്ലേ? അഷ്ജാറുൻ കബീറ. കൈഫ കാനൽ അഷ്ജാർ, മരങ്ങൾ എങ്ങനെയുള്ളതാ? കബീറ വലുതാണ്. വനബാതാത്ത്, നബാതാത്ത്, നബാത്ത്, നബാത്തുൻ ജമ്മ് നബാതാത്ത്. നബാത്ത് എന്താണ്? ഏ ചെടികൾ തന്നെ. സഗീറ കൈഫ കാന നബാതാത്ത്? സഗ നബാത്തുൻ ജമ്മ് നബാതാത്ത് അല്ലേ? നബാത്ത് കണ്ടില്ലേ? നബാത്തുൻ ജമ്മ് നബാതാത്തുൻ സഗീറ, ചെറിയ ചെടികളുണ്ട്. സുമ്മ യസ്തരീഹു നാസ്, യസ്തരീഹ് മാതാ യസ്തരീഹ്? ഏ റെസ്റ്റ് ചെയ്യുക. മൻ യസ്തരീഹ്? അന്നാസ്, ജനങ്ങള് റെസ്റ്റ് ചെയ്യുന്നു. ഇല അല ഐൻ അല അലാ ലഫത്തിൻ നഹർ, നദീതീരത്ത് അവര് റെസ്റ്റ് ചെയ്യും. മതാ മസാഅൻ, വൈകുന്നേരം, മസാഉൽ ഖൈർ, വൈകുന്നേരം റെസ്റ്റ് ചെയ്യും. വകാന ഹാദാ, ഇതായിരുന്നു മന്ദറൻ, മന്ദർ ഒരു വ്യൂ, ജമീൽ ബ്യൂട്ടിഫുൾ വ്യൂ, ഒരു മനോഹരമായ കാഴ്ചയായിരുന്നു ഇത് കേട്ടോ. അപ്പൊ നമ്മ ഗ്രാമത്തിലെ ഗ്രാമഭംഗിയെക്കുറിച്ചും ഗ്രാമത്തിൽ എന്തൊക്കെയുണ്ടെന്നൊക്കെയാണ് ഈ പാഠത്തിൽ നമ്മൾ പഠിച്ചത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ അൽ മുഫ്രദ് വൽ ജമ മക്കൾ ഇവിടെ തിരിച്ചെഴുതണം കണ്ടോ. ജദ്വൽ ജദാവിൽ, ബിഅർ, ബിഅറിന്റെ ജമ്മ സാറ് നേരത്തെ പറഞ്ഞല്ലോ, ഏതായിരുന്നു? ആബാർ. ബിഅർ ആബാർ അല്ലെ? മക്കൾ മനസ്സിലാക്കണം, ജദ്വൽ എന്നാൽ ജദ്വൽ എന്നാൽ അരുവി, ജദാവിൽ കുറേ അരുവികൾ. അപ്പൊ ജദ്വൽ എന്ന വാക്ക് ഏതാണ്? മുഫ്രദ് എന്നാ പറയാ. ജദാവിൽ എന്ന വാക്കിനെ നമ്മൾ എന്ത് പറയും? ജം എന്ന് പറയും. അതാ അപ്പൊ ബിഅറുൻ മുഫ്രദാണ്, അതിന്റെ ജമ്മ് ആബാർ. ഹദീഖത്തുൻ മുഫ്രദാണ്, അതിന്റെ ജമ്മ് ഹദായിഖ്. ഹദായിഖ് ഈ പാഠത്തിൽ ഇപ്പൊ ഈ വരികളുണ്ട്, എല്ലാത്തിന്റെയും ജമ്മ് വരുന്നുണ്ട് കേട്ടോ. മക്കൾ എടുത്തെഴുതണം. ബൈത്തിന്റെ ജമ്മ് ബുയൂത്ത്, സഹറുൻ ജമ്മ് അസ്ഹാർ. ഇവിടെ പറഞ്ഞല്ലോ അസ്ഹാർ അല്ലേ? സുമ്മ മാതാ ഗർസുൻ ജമ്മ് അഗ്റാസ്, ഷജറത്തുൻ ജമ്മ് അഷ്ജാർ. ഷജറത്തുൻ ഒരു മരം, അഷ്ജാർ മരങ്ങൾ. രണ്ട് മരത്തിൽ രണ്ട് മരം വെച്ച് അഷ്ജാർ എന്ന് പറയാൻ കഴിയില്ല കേട്ടോ, രണ്ടിൽ കൂടുതൽ വരും കേട്ടോ. ഹയവാൻ മൃഗം, ഹയവാനാത് മൃഗങ്ങൾ, ത്വാഇർ പക്ഷി, ഏ തുയൂർ പക്ഷികൾ, ത്വായിറുൻ ജമ്മ് തുയൂർ, നബാത്തുൻ ജമ്മ് നബാതാത്ത്. ഓക്കെ, ഇപ്പൊ ജമ്മ മുഫ്രദ് എഴുതുക. പിന്നെ ഇവിടെ ഒരു നമ്മുടെ ഈ പാഠഭാഗം നോക്കിയിട്ട് ഇവിടെ നിന്ന് പൂരിപ്പിക്കണം. ഡാഷ് നഹുറുൻ ഫി വസത്തിൽ ഖറിയ, ഈ വരി മക്കൾ കണ്ടെത്തണം. ഡാഷ് നഹുറുൻ ഫി വസത്തിൽ ഖറിയ ഏതാണ് അല്ലെ? യജിരി അല്ലെ? യജിരി.
ഓക്കെ അല്ലേ? യജ്രി നഹ്റുൻ ഫിൽ വസത്തിൽ ഖറിയ. ഇവിടെ ഒരു ഫിഅൽ ഒഴുകുന്നു അല്ലെ? ഒഴുകുന്നു എന്നുള്ളത്. സുമ്മ ഡാഷ് അൽ ഹയവാനാത്ത് വത്തുയൂർ മിനൻ നഹർ. മൃഗങ്ങളും പക്ഷികളും എന്താണ് പുഴയിൽ നിന്ന് കുടിക്കുന്നു അല്ലെ? അതിനൊരു വാക്ക് നമ്മൾ പറഞ്ഞു. എവിടെയാണ് കുടിക്കുന്നല്ലേ? എവിടെയാണ്? തശ്റബു മിൻഹുൽ ഹയവാനാത്ത് വത്തുയൂർ. സുമ്മ ഡാഷ് അന്നാസ് അലാ ലഫത്തിൻ നഹർ. നദീതീരത്ത് ജനങ്ങൾ റെസ്റ്റ് ചെയ്യുന്നു. റെസ്റ്റ് ചെയ്യുന്നു നമ്മളൊരു വാക്ക് പറഞ്ഞല്ലോ, പാഠഭാഗത്ത് നോക്കിയാൽ മതി. അതാ യസ്തരീഹ്, മതാ യസ്തരീഹുന്നാസ്. ഓക്കെ, എത്രയും ആക്ടിവിറ്റികളും മക്കൾ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ബാക്കി പാഠഭാഗങ്ങൾ വരാം. ഓക്കെ അല്ലേ? മക്കൾ ചാനലിൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന നിങ്ങളുടെ എല്ലാ ക്ലാസ്സുകളും കിട്ടുന്ന School Arabic Guide ആപ്ലിക്കേഷന്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട്, അത് ഇൻസ്റ്റാൾ ചെയ്യുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.